കേരളം രണ്ട് ഘട്ടങ്ങളിലായി തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഈ തിരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ അന്തരീക്ഷം തികച്ചും സങ്കീർണമാണ്. വോട്ടർമാരുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു വലിയ വൈരുദ്ധ്യം നിലവിലുണ്ട്. സംസ്ഥാനത്ത് ഭരണകക്ഷിയായ എൽ ഡി എഫിനെതിരെ വ്യാപകമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതിന് തുല്യമോ അതിനേക്കാൾ ശക്തമോ ആയ പ്രതിപക്ഷ വിരുദ്ധ വികാരവും ജനങ്ങൾക്കിടയിലുണ്ട്. യു ഡി എഫിന്റെ പ്രവർത്തനങ്ങളിലെ അതൃപ്തിയും നേതൃപരമായ പോരായ്മകളും ഈ വികാരത്തിന് കാരണമാകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ മുന്നണികളുടെയും സംഘടനാപരമായ കെട്ടുറപ്പ്, നേതൃത്വത്തിന്റെ മികവ്, തന്ത്രപരമായ വെല്ലുവിളികൾ എന്നിവ നിർണായകമാകും. ഇടതു മുന്നണിയുടെ തന്ത്രപരമായ നട നിലപാടുകൾ എന്തൊക്കെയാണ്? മറ്റു മുന്നണികളെ അപേക്ഷിച്ച് എൽ ഡി എഫ്, പ്രത്യേകിച്ച് സി പി ഐ എം, സംഘടനാപരമായി കൂടുതൽ ഒത്തിണക്കമുള്ള ഒരു സംവിധാനമാണ്. സ്ഥാനാർത്ഥി നിർണയം മുതൽ പ്രചാരണം, വോട്ടർമാരെ ബൂത്തിലെത്തിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ അവർക്ക് വൈദഗ്ധ്യം വളരെ വലുതാണ്. മികച്ച ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ഇടതുമുന്നണിയുടെ പ്രധാന കരുത്താണ്. സ്വന്തം വോട്ടും അത് കഴിഞ്ഞ് കള്ളവോട്ടും ചെയ്യാനും എതിർ പാർട്ടിക്കാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിക്കളയാൻ പോലും വൈദഗ്ധ്യമുള്ള സംഘടനാ സംവിധാനമാണ്. ഈ തിരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് അതീവ നിർണായകമായതിനാൽ ഒരു വലിയ പരാജയം ഒഴിവാക്കാൻ അവർ സകല വിധികളും പ്രയോഗിക്കുമെന്ന് തോന്നുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം വി ഡി സതീശനും കെ സുധാകരനും നേതൃത്വത്തിലേക്ക് വന്നതോടുകൂടെ യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ ഒരു ഉണർവ് പ്രകടമായിരുന്നു. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്, നിലമ്പൂർ എന്നിവിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ആ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. എന്നാൽ കാര്യങ്ങൾ ശുഭകരമായി മുന്നോട്ട് പോകുമ്പോഴാണ് ആ വൃത്തികെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർന്നു വന്നതും അത് പാർട്ടിയുടെ മൊത്തത്തിലുള്ള ഐക്യത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് വളർന്നതും. കെ കരുണാകരനെ പോലെയുള്ള ഒരു നേതാവിന്റെ കുശാഗ്ര ബുദ്ധിയോ ഉമ്മൻചാണ്ടിയെ പോലുള്ളവരുടെ ജനകീയതയോ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ക്രൗഡ് പുള്ളർ നേതാവ് ഇപ്പോൾ നിലവിൽ കോൺഗ്രസിനില്ല. ഈ നേതൃപരമായ ശൂന്യതയും ആന്തരിക പ്രശ്നങ്ങളും കാരണം തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ യു ഡി എഫ് ധാർമ്മികമായും രാഷ്ട്രീയമായും വലിയ പ്രതിസന്ധിയിലാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ നിർണായക ശക്തിയായുള്ള വളർച്ചയെപ്പറ്റിയും സംസാരിക്കേണ്ടതുണ്ട്. ബി ജെ പി കേരളത്തിൽ അഭൂതപൂർവമായ വളർച്ച നേടിയിരിക്കുന്നു. പണ്ട് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ നേതാക്കൾ സമീപിക്കുമ്പോൾ ആളുകൾ അടുക്കളവാതിലിലൂടെ ഇറങ്ങി രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ബി ജെ പി ടിക്കറ്റ് കിട്ടാത്തതിന് ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ സീറ്റുകളിൽ അവർ മത്സരിക്കുന്നുണ്ട്. സ്വന്തം വോട്ടുകൾ ചിതറിപ്പോകാതെ തങ്ങളുടെ പെട്ടിയിൽ തന്നെ വീഴ്ത്താൻ അവർക്ക് സാധിക്കുന്നത് തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ബി ജെ പി ഈ മുന്നേറ്റം ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് യു ഡി എഫിനാണ്. കാരണം ബി ജെ പിയിലേക്ക് മാറുന്ന വോട്ടർമാരിൽ ഭൂരിഭാഗവും യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ നിന്നുള്ളവരാണ്. നമുക്ക് ആദ്യഘട്ട പ്രവചനങ്ങൾ ജില്ല തിരിച്ച് നോക്കാം. തെക്കൻ തിരുവിതാംകൂറിലെ എൽ ഡി എഫ് കോട്ടകൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴയാണ്. കൊല്ലത്തെ പറ്റി പറയുമ്പോൾ ഈ ജില്ലയിൽ എൽ ഡി എഫിന്റെ വിജയം ഏതാണ്ട് ഉറപ്പാണ്. യു ഡി എഫ് ഇവിടെ വിജയിക്കുന്നത് ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ അചിന്ത്യമായ ഒരു കാര്യമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. തിരുവനന്തപുരമാകട്ടെ സംസ്ഥാന കോർപ്പറേഷനിലെ പ്രധാന മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. കോൺഗ്രസിന് പതിനഞ്ച് സീറ്റുകൾ ലഭിച്ചാൽ അത് വലിയ ഭാഗ്യമായിരിക്കുമെന്നാണ് ഒരു കോൺഗ്രസ് നേതാവ് തന്നെ നൽകുന്ന സൂചന.
സംഘടനാപരമായ ദൗർബല്യം കോൺഗ്രസിന് ഇവിടെ വലിയ തിരിച്ചടിയാണ്. ആലപ്പുഴയിൽ രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ തുടങ്ങിയ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ തുട തട്ടകമാണെങ്കിലും ജില്ലയിൽ എൽ ഡി എഫിന് വ്യക്തമായ മേൽക്കൈയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ജയിപ്പിച്ച് പരമാവധി സീറ്റുകൾ നേടിക്കൊടുക്കണമെന്ന കാര്യത്തിൽ ഈ നേതാക്കൾക്ക് വലിയ വാശിയൊന്നുമില്ല. മധ്യ തിരുവിതാംകൂറിലെ മാറുന്ന സമവാക്യങ്ങൾ. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നീ ജില്ലകൾ നോക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസിനും ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനും സ്വാധീനം കാരണം ഈ ജില്ലകൾ പരമ്പരാഗതമായി യു ഡി എഫ് കോട്ടകളായിട്ടാണ് അറിയപ്പെടുന്നത്. എന്നാൽ ജോസ് കെ മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് മാറിയത് ഇവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും കോൺഗ്രസിന്റെ പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ പൂർണ്ണമായും സി പി ഐ എം സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പില്ല. സമീപകാലത്ത് ഇടുക്കി പോലുള്ള ജില്ലകളിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്തത് ഇവിടങ്ങളിൽ കോൺഗ്രസ് സംഘടന എത്രത്തോളം ദുർബലമായി എന്നതിന് തെളിവാണ്. എറണാകുളമാണ് യു ഡി എഫിന്റെ പരീക്ഷാ കേന്ദ്രം. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ യു ഡി എഫിന് വ്യക്തമായ മുൻതൂക്കമുള്ള ഏക ജില്ല എറണാകുളമാണ്. ഒരു പരമ്പരാഗത കോൺഗ്രസ് കോട്ടയായ ഇവിടെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഇപ്പോഴും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നു. യുവ ഡി സി സി പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസിന്റെ ഊർജ്ജസ്വലമായ നേതൃത്വം ഇതിന് ഒരു പ്രധാന കാരണമാണ്. ആലുവ മുനിസിപ്പാലിറ്റിയുടെ ഉദാഹരണം പാർട്ടിയുടെ ശക്തി വ്യക്തമാക്കുന്നു. ഇവിടെ ആകെയുള്ള ഇരുപത്തി ആറ് വാർഡുകളിൽ കോൺഗ്രസ് ഇരുപത്തി ആറിടത്ത് മത്സരിക്കുമ്പോൾ സി പി എം വെറും ഒരു സീറ്റിൽ മാത്രമാണ് മത്സരിക്കുന്നത്. രാഷ്ട്രീയത്തിലെ മറ്റ് അർദ്ധ അന്തർധാരകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വോട്ട് സമവാക്യങ്ങൾ? കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം പ്രധാന സമുദായങ്ങളുടെ വോട്ടിംഗ് രീതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലെ ഫലത്തെ നിർണായകമായി സ്വാധീനിക്കും. ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം വോട്ട് ബാങ്കുകളിലെ പുതിയ ചലനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈഴവ വോട്ടുകളിലെ എൺപത്തഞ്ച് ശതമാനം വരെ പരമ്പരാഗതമായി എൽ ഡി എഫിനാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മുൻപ് യു ഡി എഫിന് വോട്ട് ചെയ്തിരുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വിഭാഗം ഇപ്പോൾ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് യു ഡി എഫിന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിലൂടെ പരോക്ഷമായി എൽ ഡി എഫിന് ഗുണം ചെയ്യുന്നു. അതേസമയം ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരു വിഭാഗത്തിനിടയിൽ ബി ജെ പിയോടുള്ള സ്വീകാര്യത വർദ്ധിച്ചു വരുന്നു. ഇരു മുന്നണികളും മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന ധാരണയാണ് ഇതിന്റെ പ്രധാന കാരണം. പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദ് പ്രസംഗം ഈ വികാരത്തിന്റെ പ്രതിഫലനമായി വിലയിരുത്തപ്പെടുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിക്കുന്നത് മുന്നണിക്ക് ഒരു ബാധ്യതയായി മാറിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവർക്ക് കാര്യമായ വോട്ട് വിഹിതമില്ലെങ്കിലും അവരുടെ ആശയപരമായ സ്വാധീനം വളരെ വലുതാണ്. മീഡിയ വൺ പോലുള്ള മാധ്യമങ്ങളിലൂടെ അവർ പ്രചരിപ്പിക്കുന്ന ചിന്താ പദ്ധതി വിദ്യാസമ്പന്നരായ മുസ്ലിം മധ്യവർഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. സംഘടനാപരമായി അവരെ എതിർക്കുന്ന സുന്നി മുഹാ മുജാഹിദ് വിഭാഗങ്ങൾ പോലും പലപ്പോഴും ഈ ആശയങ്ങളെ പിന്തുടരുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ ബന്ധം മറ്റ് സമുദായങ്ങളെ യു ഡി എഫിൽ നിന്ന് അകറ്റാൻ കാരണമാവുന്നു. ചരിത്രപരമായി നോക്കിയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തൊട്ടടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിശ്വസനീയമായ ഒരു സൂചകമാണെന്ന് നമുക്ക് പറയാം. തൊണ്ണൂറ്റഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് മുന്നേറ്റവും തൊണ്ണൂറ്റാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തിലെ യു ഡി എഫ് മുന്നേറ്റം രണ്ടായിരത്തി ഒന്നിലും ആവർത്തിച്ചത് ഇതിന് ഉദാഹരണമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം അതിനെ കൂടുതൽ നിർണായകമാക്കുന്നു. ഡിസംബറിൽ ഫലം വന്നതിന് ശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് തയ്യാറെടുക്കാനോ പരാജയത്തിൽ നിന്ന് കരകയറാനോ മുന്നണികൾക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ ലഭിക്കൂ.
അതിനാൽ വോട്ടർമാർ തങ്ങളുടെ വാർഡിലെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ ബട്ടൺ അമർത്തുമ്പോൾ ആ വിരലമർത്തൽ യഥാർത്ഥത്തിൽ തെളിയുന്നത് കേരള നിയമസഭയുടെ രാഷ്ട്രീയ ചിത്രത്തിലായിരിക്കും. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.